Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ നിർത്തിയത് വള്ളുവള്ളിയിലാണ്. ഇന്ന് വള്ളുവള്ളി മുതൽ കൂനമ്മാവ് വരെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കാണാൻ പോകുന്നത്. ചെറുവള്ളി പുഴയ്ക്ക് കുറുകെ ഒരു പാലം വന്നിട്ടുണ്ട്. ആ പാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് പാലം വന്നിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ചെറുവള്ളി ഭാഗത്താണെങ്കിൽ തന്നെ പീറും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഗാർഡൻ സ്റ്റേഷൻ കഴിഞ്ഞിരിക്കുന്നു. ഗാർഡൻ സ്റ്റേഷൻ കഴിഞ്ഞ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ മറുഭാഗമാണ്, എന്ന് വെച്ചാൽ വള്ളുവള്ളി ഭാഗം. ഇവിടെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും നടന്നിട്ടില്ല. ഇവിടെ പുഴയിലാണ് തൂണ് വന്നിരിക്കുന്നത്. പുഴയിലെ തൂണിൻ്റെ മുകൾ ഭാഗത്തുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ പിന്നീട് നേരെ വന്ന് നിൽക്കുന്നത് ഇതിൻ്റെ മുകൾ ഭാഗത്താണ്. ഒരു കോൺക്രീറ്റ് വാൾ ക്രോസ് നിർമ്മിച്ചതെന്ന് വെച്ചാൽ പാലത്തിനോടനുബന്ധിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമാണ്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. ഇവിടെ അധികം ഉയരത്തിൽ മണ്ണിട്ട് പൊന്തിക്കേണ്ടി വരില്ല, കാരണം തൂണുകൾക്കൊന്നും അത്ര ഹൈറ്റ് ഇല്ല. കണ്ട നിങ്ങൾ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. പിന്നെ പൊതുവേ നമ്മൾ നേരത്തെ കണ്ട് ചെറുവള്ളി പുഴയുടെ ഭാഗത്ത് വന്ന സമയത്ത് അവിടെ തൂണുകൾക്കൊന്നും ഹൈറ്റ് ഇല്ല. അതുകൊണ്ട് കുറച്ച് താഴ്ന്നിട്ടാണ് അതിൽ കൂടെ പാലം കടന്നു വരുന്നത് തന്നെ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. വൈഡനിങ് പൂർത്തിയായ ഭാഗത്ത് സോയിൽ കമ്പാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നത്. ഇനി ഒരു അണ്ടർപാസ് വന്നിട്ട് വള്ളുവള്ളിയിലാണ്. വള്ളുവള്ളി വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ച് ഇവിടെയൊക്കെ നല്ല ഉയരത്തിൽ തന്നെ മണ്ണിട്ട് പൊന്തിക്കാനുള്ള പ്രദേശമാണ്. അതിനോടനുബന്ധിച്ചുള്ള ആർ ഇ ബ്ലോക്കുകളുടെ വർക്കൊക്കെ ഒരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ കടന്നു പോകുന്ന നിലവിലെ ദേശീയപാതയാണ്. അതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടില്ല. അപ്പോൾ ഈ അണ്ടർപാസ് വന്നിട്ട് ഇവിടെ പുതിയ അലൈൻമെൻറ്റ് വന്ന സമയത്ത് ഇവിടെ ഒരു വളവുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളുവള്ളിയിൽ നിന്ന് പിന്നീടൊരു വളവാണ്. ആ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് റോഡ് മുന്നോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ വള്ളുവള്ളി കൊച്ചാളിൻ്റെ ഇടയിലാണ് ആ വളവ് വന്നിരിക്കുന്നത്. ആ വളവ് ഇനി ഉണ്ടാവുകയില്ല. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഈ ഭാഗമൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വളവ് എന്ന് പറഞ്ഞാൽ വലത് ഭാഗത്തൂടെയാണ് വളവ് കടന്നു വരുന്നത്. ആ വളവ് പിന്നീട് വന്ന് കയറുന്നത് ഇവിടെയാണ്. അപ്പം ഈ വളവ് പൂർണ്ണമായി ഒഴിവാക്കി പോവുകയാണ് പുതിയ അലൈൻമെൻറ്റ് പ്രകാരം. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഹൈറ്റിൽ തന്നെയാണ് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്ന റോഡ്. ഡ്രൈനേജും ഒക്കെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നിരിക്കുന്നു. നിലവിലെ റോഡുമായിട്ട് വന്ന് കയറുന്ന സ്ഥലത്ത് ഒരു സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. വള്ളുവള്ളീൻ്റെ അവിടുന്ന് പിന്നീട് വന്ന് കയറുന്നത് കൊച്ചാൾ ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് കുറച്ച് സ്ഥലത്ത് വർക്ക് നടക്കാനുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക കേട്ടോ. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് കണ്ടോ അവിടെ കോൺക്രീറ്റ് വാളുണ്ട്, നിങ്ങൾ ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഇവിടം വരെയാണ് മണ്ണിട്ട് ലെവലാക്കി വരിക. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ കൊച്ചാൽ ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. പക്ഷേ അണ്ടർപാസ് വന്ന സ്ഥലം ഒരു കറക്റ്റ് സ്പോട്ടല്ല തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഒരു നാലും കൂടി ജംഗ്ഷൻ, ഇവിടെയാണ് അണ്ടർപാസ് വരേണ്ടിയിരുന്നത്. പക്ഷേ അണ്ടർപാസ് വന്നത് ഇത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവിടെ അങ്ങനെ ഒരു ജംഗ്ഷനായിട്ട് തോന്നുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇവിടെ അണ്ടർപാസ് വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഈ ഭാഗത്തൊക്കെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്താണ് വർക്ക് നടന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി അണ്ടർപാസ് അല്ല ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. കുറച്ച് വലിയ അണ്ടർപാസ്സാണ് തോന്നുന്നുണ്ട്. കാരണം സാധാരണ നമ്മളെല്ലാ സ്ഥലത്തും കാണുന്നത് പീറും പീർ ക്യാപ്പുമാണ്. ഇവിടെ തൂണിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് വലിയ ഗേർഡർ, ക്രോസ് ഗേർഡർ സ്ഥാപിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ നോക്കിയാൽ നിങ്ങൾ അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ഒരു ഭാഗത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അണ്ടർപാസിൻ്റെ മറുഭാഗത്താണ്. ഇവിടെയൊക്കെ ഒരു സൈഡിലാണ് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഈ അണ്ടർപാസ് വന്ന ലൊക്കേഷൻ കറക്റ്റ് അല്ല തോന്നുന്നുണ്ട്. കാരണം വരേണ്ടത് ജംഗ്ഷനിലാണ്, അതാണ് ഇപ്പം ഇങ്ങോട്ട് നീങ്ങി ഇരിക്കുന്നത്. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ് ഇതൊക്കെ. ഇവിടെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആർ ഇ ബ്ലോക്ക് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് കോൺക്രീറ്റ് വാൾ വരിക കേട്ടോ. പിന്നീട് ഇവിടുന്ന് വീണ്ടും അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തു കൂടാണ് ഇത് കടന്നു വന്നത്. വെച്ച് കഴിഞ്ഞാൽ കൂനമ്മാവ് ടൗൺ ഉണ്ട്. ആ ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് ബാക്ക് സൈഡിൽ കൂടിയാണ് ഈ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കാവിൽനട എന്ന സ്ഥലം. ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞ് ഇനി കുറച്ച് വർക്ക് നടക്കാനുള്ള ഈ പ്രദേശത്താണ്. ഇപ്പോൾ ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്യുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഇനി ആരംഭിക്കാനുള്ളതാണ്. കൂനമ്മാവ് കാവിൽനട ഭാഗത്ത് കുറേ മുൻപ് ടാറിങ് കഴിഞ്ഞാണ്. പിന്നീട് ഇവിടെയൊക്കെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂനമ്മാവ് ജംഗ്ഷനിലാണ് അണ്ടർപാസ് വരുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ റോഡുകൾ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇതുമാതിരിയുള്ളൊരു സ്ഥലമാണ് നമ്മൾ രണ്ടത്താണി, malappuram ജില്ലയിലെ രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ അതുപോലെ തന്നെ വെളിയങ്കോട്, ഈ രണ്ട് ടൗണുകളിലും സംഭവിച്ച മാതിരിയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഈ ഭാഗം അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തി കവർ ചെയ്ത് പോകുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സ്കൂളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു സൈഡിൽ നിന്നും മറുഭാഗത്തേക്ക് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഏക ആശ്രയം ഇവിടെ നിർമ്മിക്കുന്ന അണ്ടർപാസ് മാത്രമാണ്. അല്ലാതെ വേറൊരു ക്രോസിങ് ഈ ഭാഗത്ത് വരുന്നില്ല അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ELAVATED FLYOVER ആണെങ്കിൽ വളരെ സുഗമമായിരുന്നു. കാരണം രണ്ട് ഭാഗത്തേക്കുമുള്ള ജനങ്ങൾക്ക് തടസ്സം കൂടാതെ യാത്ര ചെയ്യാൻ പറ്റും. വാഹനങ്ങൾ ഒരു ഭാഗത്തൂടെ കടത്തി വിട്ടാലും മറ്റുള്ള തൂണുകളുടെ ഇടയിൽ കൂടെ ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാൻ സാധിക്കും. ഇതേ പ്രശ്നം തന്നെയാണ് ഞാൻ പറഞ്ഞ രണ്ടത്താണിയിലും പിന്നെ വെളിയങ്കോടിലും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വെളിയങ്കോട് ഇതേമാതിരി എലിവേറ്റഡ് ഫ്ലൈ ഓവർ വേണമെന്നാണ് പറഞ്ഞത്, പക്ഷേ അവിടെ നടന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ രണ്ടത്താണി ഇപ്പോൾ ഒരു ചെറിയ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കൾവേർട്ട് ഉണ്ടായിരുന്നു അണ്ടർപാസിൻ്റെ അടിയിൽ വെള്ളം കടത്തി വിടാനുള്ള. ആ കൾവേർട്ട് ഇപ്പോൾ ജനങ്ങൾ ചെറിയൊരു അണ്ടർപാസ്സായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പം ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള ടൗണുകൾ എന്ന് വെച്ചാൽ വലിയ ടൗണുകളിൽ രണ്ട് ഭാഗത്തും കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ എലിവേറ്റഡ് ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമായിരുന്നു. പക്ഷേ ഇനി വരാൻ സാധ്യതയില്ല. ഇതൊക്കെ ഇതിന് മുൻപ് പറഞ്ഞ് ശരിയാക്കേണ്ട കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ എല്ലാ പണികളും അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തോട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുകയാണ് അണ്ടർപാസ് വെച്ചിട്ട്. ഇപ്പോൾ ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കാനിരിക്കുകയാണ്. പിന്നീട് ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ഇവിടെയായിട്ട്. ഇവിടെ ചെറിയൊരു വളവുണ്ട്. ആ വളവോട് കൂടിയിട്ടാണ് പിന്നീട് നിലവിലെ ദേശീയപാതയിൽ പുതിയ അലൈൻമെൻറ്റ് വന്ന് കയറുന്നത്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. ഇവിടെ അതുപോലെ തന്നെ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് ഇനി മണ്ണിട്ട് ഉയർത്തി വരണം. കാരണം അവിടെ നിലവിലെ ദേശീയപാത കവർ ചെയ്ത് പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ വള്ളുവള്ളി മുതൽ കൂനമ്മാവ് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.